ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് ഇരുപത്തിമൂന്ന്. നമ്മൾ നടപടി ഗ്രന്ഥം അല്ലെങ്കിൽ നടപടി പുസ്തകം, അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ, അതാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ അധ്യായം ആറ് മുതൽ എട്ട് വരെ വാക്യങ്ങളാണ് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ധ്യാനിക്കുന്നത്. നമുക്കതൊന്നുകൂടി കേൾക്കാം. ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട് ചോദിച്ചു, കർത്താവെ, അങ്ങ് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ച് നൽകുന്നത് ഈ കാലത്തിലാണോ? അവൻ അവരോട് പറഞ്ഞു, പിതാവ് സ്വന്തം അധികാരത്തിൽ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള കാലങ്ങളോ സമയങ്ങളോ അറിയുന്നത് നിങ്ങളുടെ കാര്യമല്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുകയും യെറൂശലേമിലും യഹൂദായിൽ എല്ലായിടത്തും സമരിയായിലും ഭൂമിയുടെ അറ്റം വരെയും നിങ്ങൾ എൻ്റെ സാക്ഷികളാകും. ഈ അവസാനത്തെ ഭാഗമാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. മറ്റതെല്ലാം നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്. അങ്ങനെ ശക്തി പ്രാപിച്ചു കഴിയുമ്പോൾ ജെറൂസലേമിലും യഹൂദായിൽ എല്ലായിടത്തും സമരിയായിലും ഭൂമിയുടെ അറ്റം വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളാകും. നടപടി പുസ്തകം ചിത്രീകരിക്കുന്ന ചരിത്ര വർണ്ണനയുടെ ഒരു ചെറു ചിത്രമാണ് ഈ വചനം. ജെറൂസലേമിലും യഹൂദായിൽ എല്ലായിടത്തും സമരിയായിലും ഭൂമിയുടെ അറ്റം വരെയും. അപ്പോൾ നടപടി പുസ്തകത്തിന്റെ ചരിത്ര വർണ്ണനയുടെ ഒരു ചെറു ചിത്രം. യെറൂസലേമിനെ ഗ്രസിക്കുന്ന സുവിശേഷം, അതാണ് ആദ്യത്തെ ഏഴ് അധ്യായങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നത്. യഹൂദായിലേക്കും സമരിയായിലേക്കും വ്യാപിക്കുന്നു, എട്ട് മുതൽ പന്ത്രണ്ട് വരെ അധ്യായങ്ങൾ അതാണ്. പിന്നെ അത് റോമാ സാമ്രാജ്യത്തിലാകെ പ്രസരിക്കുന്നു, അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ. അപ്പോൾ ആദ്യത്തെ ഏഴ് അധ്യായങ്ങൾ യെറൂസലേമിനെ ആകെ വിഴുങ്ങിക്കളയുന്ന തരത്തിൽ സുവിശേഷം വളരുകയാണ്. പിന്നെ യഹൂദായിലെ, യെറൂസലേം സിറ്റിക്ക് നഗരത്തിന് പുറത്തേക്ക് യഹൂദായിലേക്കും പിന്നെ സമരിയായിലേക്കും വ്യാപിക്കുന്നു. അതാണ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ അധ്യായങ്ങളിൽ. പിന്നെ അത് റോമാ സാമ്രാജ്യത്തിലാകെ പ്രസരിക്കുന്നു, അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ. ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷയെത്തുമെന്ന യെശയ്യായുടെ ദർശനമാണ് യേശുവിൻ്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നത്. യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തഞ്ച് ഇരുപത്തിരണ്ട്, നാൽപ്പത്തെട്ട് ഇരുപത്, നാൽപ്പത്തൊമ്പത് ആറ്, അറുപത്തിരണ്ട് പതിനൊന്ന്. പണ്ട് കാലത്തെ യഹൂദരും വിജാതിയരും ലോകത്തിന്റെ ഏറ്റവും അറ്റത്തെ അതിർത്തിയായി കണക്കാക്കിയിരുന്നത് സ്പെയിനിലെ അറ്റ്ലാന്റിക് സമുദ്ര തീരമാണ്. എന്നാൽ യേശു ഭൂമിയുടെ അറ്റം വരെ എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിശാസ്ത്രപരമായ അതിർത്തികളല്ല. സഭയുടെ പ്രേഷിത ദൗത്യത്തിന്റെ സാർവലൗകികവും, എല്ലാ ലോകത്തെയും ബാധിക്കുന്നത് സാർവലൗകികം, സാർവജനീനവുമായ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്നത് സാർവലൗകികവും സാർവജനീനവുമായ വ്യാപ്തിയാണ്. അതേസമയം കൈസർ സീസർ കൈസറുടെ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായ റോമായിലേക്ക് സുവിശേഷം എത്തിക്കുന്ന പ്രക്രിയ ഒഴിവാക്കിയിട്ടുമില്ല. കാരണം അക്കാലത്തെ വിജാതീയ ലോകത്തിന്റെ അറ്റമായിരുന്നു റോമ. വിജാതീയ ലോകത്തിന്റെ ഭൂമിയുടെ അറ്റം സ്പെയിന്. പൗലോസിന് മുമ്പേ അവിടെ സുവിശേഷം എത്തുന്നുണ്ട്. എങ്കിലും പൗലോസ് റോമായിൽ എത്തുകയും വിഘ്നം കൂടാതെയും പ്രാഗൽഭ്യത്തോടെയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തു. നടപടി പുസ്തകം ഇരുപത്തെട്ട് മുപ്പത്. അന്ന് മുതൽ റോമായിൽ നിന്നാണ് ലോകത്തിന് അറ്റം വരെ സുവിശേഷം സഞ്ചരിക്കേണ്ടത്. ഇപ്പോഴും കത്തോലിക്ക സഭയിൽ അങ്ങനെയാണ് സംഭവിക്കുന്നത്. റോമായിൽ നിന്ന് ലോകത്തിന് അറ്റം വരെ സുവിശേഷം സഞ്ചരിക്കുകയാണ്.
ഇതെല്ലാം കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അമേരിക്കയിൽ ഉണ്ടായ ചില പൊട്ടിമുളച്ച ചില സഭാ വിഭാഗങ്ങൾ അവരാണ് പെന്തക്കോസ്ത അനുഭവം എന്നും പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ നടപടി പുസ്തകം പറഞ്ഞിരിക്കുന്ന തരത്തിലുള്ളതാണെങ്കിലേ അത് തിരുവചനത്തോട് പൂർണ്ണമായും കൂറുള്ളതാകൂ. നിങ്ങൾ യെറൂശലേമിലും യഹൂദയിലും എല്ലായിടത്തും സമരിയായാലും ഭൂമിയുടെ അറ്റം വരെയും സാക്ഷികളാകും. സാക്ഷികളാകും. എന്താണ് ഈ സാക്ഷികളാകും എന്ന് പറയുന്നത്? വസ്തുതകൾ ശരിയാണെന്ന് പ്രമാണീകരിച്ച് ഒപ്പിടുക എന്നല്ല സാക്ഷി എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നമ്മൾ ഞാൻ സാക്ഷി നിന്നിട്ട് ഒപ്പിട്ട് കൊടുത്തെന്ന് പറയില്ലേ, ആ സാക്ഷി അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലൗകിക ഭരണാധികാരികളെ വെല്ലുവിളിച്ച യേശുവിൻ്റെ യാത്ര തുടരുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ലൗകിക ഭരണാധികാരികളെ വെല്ലുവിളിച്ച യേശുവിൻ്റെ സുവിശേഷ യാത്ര തുടരുക, അതാണ് പറയുന്നത്. അല്ലാതെ ചില വസ്തുതകൾ ശരിയാണെന്ന് ആ ഞാൻ രേഖ നോക്കി, അസല് രേഖ നോക്കി സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നതല്ല ഇത്. ലൂക്കാസിന്റെ സുവിശേഷം പന്ത്രണ്ട് പന്ത്രണ്ട്, യേശു യാത്ര തുടരുന്നു അല്ലേ, യേശു യാത്ര തുടരുന്നു. ആ യാത്ര തുടരുകയാണ് സഭ ചെയ്യേണ്ടത്. അങ്ങനെ യേശുവിന്റെ പ്രതിരൂപമായി, പ്രതിച്ഛായയായി സഭ മാറുകയാണ്. നടപടി പുസ്തകം പത്ത് മുപ്പത്തൊമ്പത്, പതിമൂന്ന് മുപ്പത്തൊന്ന്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ചൊരിയപ്പെടാതെ സാക്ഷികളാകാൻ കഴിയില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് സാക്ഷി ഒപ്പിടാനായിട്ട് പരിശുദ്ധാത്മാവിന്റെ ആഗമനം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇവര് പരിശുദ്ധാത്മാവിന് ആഗമനമില്ലാതെ സാക്ഷികളാകാൻ കഴിയില്ലെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മരിച്ചവനും മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടവനുമായി യേശുവിന് സാക്ഷ്യം വഹിക്കുകയാണ് ശ്ലീഹന്മാരുടെയും ശിഷ്യന്മാരുടെയും നിയോഗം. നടപടി പുസ്തകം ഒന്ന് ഇരുപത്തിരണ്ട്, രണ്ട് മുപ്പത്തിരണ്ട്, മൂന്ന് പതിനഞ്ച്, അഞ്ച് മുപ്പത്തിരണ്ട്, പത്ത് നാൽപ്പത്തൊന്ന്. യേശു ജീവിച്ചിരിക്കുന്നുവെന്ന് ലോകത്തിന് മുമ്പിൽ അവർ പ്രഘോഷിക്കണം. അതാണ് അവരുടെ കർമ്മ ദൗത്യം. അവൻ ജീവൻ തന്നെയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തണം. അതാണ് അവരുടെ നിയോഗ ദൗത്യം. ഇതാണ് അവരുടെ സാക്ഷ്യത്തിന്റെ സാരാംശം. നസറത്തിലെ യേശു രണ്ടാമത്തെ അധ്യായം ഇരുന്നൂറ്റി നാനൂറ്റി നാനൂറ്റി ഇരുപത്തിരണ്ട് പേജ് നിങ്ങൾക്ക് വായിക്കാം. സാക്ഷികൾ എന്നതിനുള്ള ഗ്രീക്ക് വാക്ക് മാർത്തിസ് എന്നാണ്. മാർത്തിസ്. രക്തസാക്ഷികൾ എന്നതിനുള്ള ആംഗലേയ വാക്കോ മാർട്ടിയേഴ്സ്. അതിൽ നിന്നാണ് വരുന്നത് മാർത്തിസ്, മാർട്ടേഴ്സ്. അതായത് സാക്ഷ്യം വഹിക്കുന്നത് ചില സമയത്ത് രക്തസാക്ഷി ആയിക്കൊണ്ടാണ്. സാക്ഷ്യം വഹിക്കുന്നുള്ള വാക്കും രക്തസാക്ഷി എന്നുള്ള വാക്കും ഗ്രീക്കിൽ ഒന്ന് തന്നെയാണ്. മാർത്തീസ്, മാർത്തിറേയോ, മാർ അല്ലേ മാർത്തേർ. അപ്പോ മാർത്തിസ് എന്ന വാക്ക്, മാർത്തിറേയോ എന്ന വാക്ക് ഗ്രീക്ക്, ഇത് രണ്ടും ഈ ഗ്രീക്ക് വാക്കിൽ നിന്നാണ് മാർട്ടർ, രക്തസാക്ഷി എന്ന വാക്ക് ഇംഗ്ലീഷിൽ വരുന്നത്. സാക്ഷികൾ രക്തം ചിന്തിയും തങ്ങളുടെ സാക്ഷ്യം സത്യമാണെന്ന് സ്ഥിരീകരിക്കും. നടപടി പുസ്തകത്തിൽ നാം കണ്ടുമുട്ടുന്ന എല്ലാ സാക്ഷികളും വാക്കുകൊണ്ടും ജീവിതം കൊണ്ടും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നു. സ്തേഫാനോസും യാക്കോബും രക്തസാക്ഷ്യം വരിച്ചുകൊണ്ടും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നു. ഏഴാമത്തെ അധ്യായം നടപടി പുസ്തകം ഏഴ് അമ്പത്തെട്ട് അറുപത്, കത്തോലിക്ക സഭയുടെ മതബോധനം എണ്ണൂറ്റി അമ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്.
ദൈവവും രക്ഷകനും യാഹ്വയാണെന്ന് ഉടമ്പടിയുടെ ആളുകൾ വിജാതിയർക്ക് സാക്ഷ്യം വഹിക്കണമെന്ന് യെശയ്യാ പ്രവാചകൻ പഠിപ്പിച്ചിരുന്നു. യെശയ്യാ നാൽപ്പത്തിമൂന്ന് പത്ത് പതിമൂന്ന് നാൽപ്പത്തിനാല് എട്ട്. ദൈവവും രക്ഷകനും യാഹ്വയാണെന്ന് ഉടമ്പടിയുടെ ആളുകൾ വിജാതിയർക്ക് സാക്ഷ്യം വഹിക്കണം. ലോകത്തെ സത്യം കൊണ്ട് പ്രകാശിപ്പിക്കുക എന്ന ഇസ്രായേലിന്റെ ഈ ദൈവവിളി ഇപ്പോൾ അത് കത്തോലിക്ക സഭയുടെ ദൈവവിളിയാണ്, ദൗത്യമാണ്. പതിമൂന്ന് നാൽപ്പത്തിയേഴ്. ഉത്ഥിതനായ യേശുവിന് ചുറ്റും ഇസ്രായേൽ ജനത്തെ ഒരുമിച്ച് കൂട്ടാൻ ശ്രമിക്കുക എന്നാണ് ആദ്യ ചുമതലയായി അവർക്ക് നൽകപ്പെട്ടത്. ഉത്ഥിതനായ യേശുവിന് ചുറ്റും ഇസ്രായേൽ ജനത്തെ ഒരുമിച്ച് കൂട്ടുക. പൗലോസ് പോലും യഹൂദരുടെ മുമ്പിൽ ഉത്ഥിതന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് സന്ദേ തന്റെ സന്ദേശ യാത്ര, സുവിശേഷ യാത്ര ആരംഭിക്കുന്നത്. കാരണം അവരാണ് രക്ഷപ്പെടാൻ ആദ്യം നിശ്ചയിക്കപ്പെട്ടത്. എന്നാൽ യേശു അയച്ചവർക്കുള്ള അന്തിമ കൽപ്പന സാർവലൗകികവും സാർവജനീനവുമാണ്. സർവ്വലോകത്തെയും ബാധിക്കുന്നത് സാർവലൗകികം, സർവ്വജനങ്ങളെയും ബാധിക്കുന്നത് സാർവജനീനം. സ്വർഗത്തിലും ഭൂമിയിലെ എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിക്ഷപ്പെടുത്തുക. മത്തായി ഇരുപത്തെട്ട് പത്തൊ പതിനെട്ട് പത്തൊമ്പത്. യെറൂസലേമിലും യഹൂദ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. നടപടി പുസ്തകം ഒന്ന് എട്ട്. ഉത്ഥിതനായ കർത്താവ് അതുകൊണ്ട് പൗലോസിനോട് പറഞ്ഞു, നീ പോവുക, അങ്ങ് ദൂരെ വിജാതിയരുടെ അടുക്കിലേക്ക് ഞാൻ നിന്നെ അയക്കും. ആ നടപടി പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന്, നസറത്തിൽ യേശു രണ്ട് നാനൂറ്റി ഇരുപത്തിരണ്ടും നമുക്ക് വായിക്കാം. അതായത് ആദ്യം ഇസ്രായേൽ ജനത്തെ യേശുവിനെ ചുറ്റും ഒരുമിച്ച് കൂട്ടുക, പിന്നെ വിജാതീയരെ യേശുവിനെ ചുറ്റും ഒരുമിച്ച് കൂട്ടുക. അങ്ങ ഇതാണ് ഈ നിങ്ങൾ എനിക്ക് സാക്ഷികളാകുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ക്രിസ്തുവിൻ്റെ ക്രിസ്തു സംഭവത്തിന്, അവൻ്റെ വാക്കുകൾക്ക്, അവൻ്റെ ജീവിതത്തിന്, മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പരിശുദ്ധാത്മന ആഗമനം, സഭയുടെ ഉദ്ഘാടനം, ഈ സംഭവങ്ങൾക്ക് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്തകൾ കൊണ്ടും പിന്നെ ജീവിതം കൊണ്ടും രക്തം കൊണ്ടും സാക്ഷികളാകുക. ഇതാണ് സഭയ്ക്ക് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന കൽപ്പന. ഈ കൽപ്പന അച്ഛന്മാർക്കും കന്യാസ്ത്രീമാർക്കും ഉള്ളതല്ല. ഇപ്പം അതെല്ലാവർക്കും അറിയാം, അൽമായർക്കും എല്ലാവർക്കും ഉള്ളതാണ്, ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ഒരുപാട് പേര് അച്ഛന്മാരും കന്യാസ്ത്രീകളും ചെയ്യുന്നതിനേക്കാളും ഗംഭീരമായിട്ട് അൽമായർ ഈ ഈ ഈ സാക്ഷ്യം വഹിക്കൽ നട നടത്തുന്നുണ്ട്. അത് തന്നെ സഭയുടെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. പണ്ട് സഭ എന്ന് പറഞ്ഞാൽ അച്ഛന്മാരിലേക്കും കന്യാസ്ത്രീമാരിലേക്കും ഒതുങ്ങി നിൽക്കുകയായിരുന്നു. ഇപ്പൊ സഭ എന്ന് പറഞ്ഞാൽ ഓരോ അൽമായനമാണെന്ന് അൽമാർക്ക് ബോധ്യം വന്നിരിക്കുന്നു. അത് സഭയുടെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അത് ഗംഭീരമാണ്. ആ സാക്ഷ്യത്തിൽ, ഈ സാക്ഷ്യം വഹിക്കുന്നതിൽ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സംസാരം കൊണ്ടും പ്രഭാഷണം കൊണ്ടും ജീവിതം കൊണ്ടും മരണം കൊണ്ടും രക്തം കൊണ്ടും നമുക്ക് കർത്താവിന് സാക്ഷ്യം വഹിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.